കടലിലൊക്കെ ഇറങ്ങി കുളിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു അടിപൊളി ബീച്ചാണ് ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. ഈ ബീച്ച് സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിലെ തന്നെ ഏറ്റവും നീളം കൂടിയതും വളരെ ഭംഗിയുള്ളതുമായ ഒരു ബീച്ചാണിത്. കടൽ ഭിത്തി കെട്ടാതെ കിലോമീറ്ററുകളോളം നീണ്ടാണ് ഈ ബീച്ച് കിടക്കുന്നത്. ഇവിടെ ഒത്തിരി വിനോദസഞ്ചാരികൾ വരുന്നതാണ്. ഒരുപാട് വിദേശികളും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കച്ചവടക്കാരുമൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ടൂറിസത്തിൻ്റെ കാലമാണ്. ഇവിടെ എപ്പോൾ വന്നാലും നല്ല തിരക്കായിരിക്കും. പിന്നെ പിടയ്ക്കണ മീൻ വേണമെങ്കിലും ഇവിടെ വന്നാൽ മതി. കടലിൽ നിന്ന് വലയിട്ടുകൊണ്ട് വന്ന് കുടഞ്ഞ് നമുക്ക് പിടയ്ക്കണ മീൻ ഇവിടെ നിന്ന് മേടിച്ചുകൊണ്ട് പോവാം. അപ്പോൾ ഈ ബീച്ച് സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലെ മാരാരിക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല ടൗണിൽ നിന്ന് ഏകദേശം ഒരു 11 കിലോമീറ്റർ മാത്രം തെക്കോട്ട് മാറി, തെക്ക് പടിഞ്ഞാറ് മാറിയാണ്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല ടൗണിൽ നിന്ന് ഒരു 9 കിലോമീറ്റർ അങ്ങ് പോയി കഴിയുമ്പോൾ, തെക്കോട്ട് പോയി കഴിയുമ്പോൾ നാഷണൽ ഹൈവേയുടെ സൈഡിൽ മാരാരിക്കുളം മഹാദേവ ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ആർച്ചിരിക്കുന്നത് കാണാം. അപ്പോൾ ചേർത്തലയിൽ നിന്ന് ആലപ്പുഴ റൂട്ടിലേക്ക് പോകുമ്പോൾ ഈ ഹൈവേയുടെ സൈഡിൽ കാണുന്ന ഈ ആർച്ചിൻ്റെ അവിടെ നിന്ന്, മാരാരിക്കുളം മഹാദേവ ക്ഷേത്രം എന്ന് പറഞ്ഞിരിക്കുന്ന ആർച്ചിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ നേരെ റൈറ്റിലേക്ക് പോകുമ്പോൾ ഈ ബീച്ചിലെത്തും. അടിപൊളി ഒരു ബീച്ചാണ്. നല്ല തിരമാലയാണ്. പിന്നെ ഒരുപാട് പേര് ഈ കടലിലിറങ്ങി കുളിക്കുന്നുണ്ട്. ഒത്തിരി വിദേശികളൊക്കെ വരുന്ന ഒരു സ്ഥലമാണ്. ഈ പരിസരത്ത് ഒരുപാട് റിസോർട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെയുള്ള വീടൊക്കെയുള്ള ആൾക്കാർ, നല്ല വീടുകളൊക്കെ ഉള്ള ആൾക്കാർ അങ്ങോട്ട് മാറി ചെറിയൊരു ഷെഡൊക്കെ കെട്ടിയിട്ട് ആ വീട് വരുന്ന വിദേശികൾക്ക് താമസിക്കാനും വിദേശികൾക്ക് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നല്ല പൈസയും വരുമാനമുണ്ട്. അപ്പോൾ ചേർത്തല ആലപ്പുഴ നാഷണൽ ഹൈവേ വഴി കടന്നു പോകുന്നവർക്ക് ഇനി കടൽ കാണണം, ബീച്ചിലൊന്ന് കുളിക്കണമെന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ഇവിടെ വന്നാൽ മതി. ഇവിടെ കടലിന് കൽക്കെട്ടൊന്നുമില്ല, കിലോമീറ്ററുകൾ കൽക്കെട്ടില്ലാതെ കിടക്കുന്ന സ്ഥലമാണ്. സുഖമായിട്ട് ഈ കടലിൽ കുളിച്ച് അടിപൊളി ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് കടൽക്കാറ്റൊക്കെ ഏറ്റ് സുഖമായിട്ട് പോകാവുന്നതാണ്.